നമസ്കാരം. ആണവ ചർച്ചകൾ തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കരുത് എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. ഇസ്രായേലിനാണ് ഈ മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ട്രംപ് തന്നെ നേരിട്ടെത്തി ഇക്കാര്യം ഞാൻ നെതന്യാഹുവിനെ അറിയിച്ചു എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം ആണവ വിഷയത്തിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഈ ആക്രമണം നടത്തുന്നത് അനുചിതമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മൾ ഒരു പ്രശ്ന പരിഹാരത്തിന് വളരെ അടുത്താണ് എന്നും നെതന്യാഹുവിനെ അറിയിച്ചതായി ട്രംപ് തന്നെ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുമെന്ന് israel അടിക്കടി ഭീഷണിപ്പെടുത്തുന്നതിന്റെ തന്നെ ഒരു പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് തന്നെ സംഭവിക്കുന്നതെന്ന് പറയാം. അതേസമയം israel നടത്തുന്ന ഏത് തരം ആക്രമണത്തിനും ശക്തമായ തിരിച്ചടി തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാനും വ്യക്തമാക്കുന്നത്. അതേസമയം മരവിപ്പിച്ച ഫണ്ടുകൾ america വിട്ടുകൊടുക്കുകയും അതുപോലെ സിവിലിയൻ ഉപയോഗത്തിനായി തന്നെ യുറേനിയം ശുദ്ധീകരിക്കാനുള്ള അവകാശം അതുപോലെ തന്നെ അംഗീകരിക്കുകയും ചെയ്താൽ യുറേനിയം സമ്പുഷ്ടീകരണം iran താൽക്കാലികമായി നിർത്തിവെക്കാൻ പോലും തയ്യാറായേക്കുമെന്നതാണ് രണ്ട് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ ഉദ്ധരിച്ചുകൊണ്ട് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നത്. അമേരിക്കയുമായി ഒരു രാഷ്ട്രീയ ധാരണ ഉടൻ ഉണ്ടാകുമെന്ന് ഇവർ പങ്കുവെക്കുന്നുണ്ട്. ഒരു വർഷത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരണം iran നിർത്തിവെക്കുമെന്നത് തന്നെയാണ് ഇറാനിയൻ ഉദ്യോഗസ്ഥർ റോയിറ്റേഴ്സിനോട് തന്നെ വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഇറാനും അമേരിക്കയും തമ്മിലെ ചർച്ചകൾ നല്ല സൂചനയായിട്ട് തന്നെയാണ് കാണുന്നതെന്നും ഐക്യരാഷ്ട്രസഭയുടെ അറ്റോമിക് വാച്ച് ഡോഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒമാന്റെ മധ്യസ്ഥതയിലാണ് US-ഉം ഇറാനും തമ്മിലെ ചർച്ചകൾ തന്നെ പുരോഗമിക്കുന്നത് എന്ന് പറയുന്നു. 5 റൗണ്ട് ചർച്ചകൾ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. റോമിലായിരുന്നു ഇതിന്റെ അവസാന ചർച്ചകൾ കൂടി നടന്നത്. US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണെന്ന് iran പ്രതിനിധി സംഘവുമായി 2 മണിക്കൂറിലധികം തന്നെ ചർച്ച നടത്തിയെന്നും പറയാം. ഗസയിലെ israel വംശഹത്യ തന്നെ പരിഹരിക്കണമെന്ന് സുരക്ഷാ കൗൺസിലിനോട് അഭ്യർത്ഥിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ പൊട്ടിക്കരഞ്ഞ് ഫലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ എത്തുന്നത്. എനിക്ക് പേരക്കുട്ടികളുണ്ടെന്നും അവരെ കുടുംബാംഗങ്ങൾ എത്രത്തോളം വേണ്ടപ്പെട്ടവരാണെന്നുമൊക്കെ എനിക്കറിയാമെന്നും ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എനിക്കറിയാമെന്നും പറയുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാവർക്കും ഒരു ചെറിയ ഭയമായി മാറുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇറാനെ ഉപദ്രവിക്കരുതെന്ന് america പറയുമ്പോൾ അത് അമേരിക്കയ്ക്കും ഭാവിയിൽ അത് ഒട്ടും ഉപകാരപ്രദമല്ലാതെ മാറും. കാരണം ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അടുപ്പം അത്രമാത്രമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കരുതെന്ന് ട്രംപ് പറഞ്ഞില്ലെങ്കിൽ നാളൊരിക്കൽ iran എങ്ങനെ അമേരിക്കയോട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കും എന്നതാണ് ട്രംപിനെ പ്രശ്നമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയാം. ഫലസ്തീനിലായാലും ഇസ്രായേലിലായാലും സാധാരണക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങളെ അദ്ദേഹം അപലപിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനിൽ സംഭവിക്കുന്നതായാലും എവിടെ സംഭവിക്കുന്നതായാലും ഇത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെയധികം തെറ്റാണ് എന്ന് തന്നെയാണ് പ്രതികരണങ്ങളിലും ഇരട്ടത്താപ്പുണ്ടെന്നും വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം.
സാധാരണക്കാരെ ആക്രമിക്കുന്നതിനെ ന്യായീകരിക്കാൻ ആർക്കും കഴിയില്ല എന്ന് തന്നെ പറയുന്നു. ഞങ്ങളും മനുഷ്യരാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഞങ്ങൾ അഭിമാനികളായ ഫലസ്തീനുകളാണെന്നും മറ്റുള്ളവരെ പോലെ തന്നെ ഞങ്ങളോട് പെരുമാറണമെന്നുമായിരുന്നു ഇടറിയ വാക്കുകളോടെ തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞ ചില കാര്യങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഇതോടെ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും ഈ ചർച്ചകളിലേക്ക് കൂടുതൽ വരുന്നത് എന്ന് പറയാൻ പറ്റും. ഫലസ്തീനികളുടെ ദുരവസ്ഥ അത് വെറും മാത്രമല്ലെന്നും അന്താരാഷ്ട്ര സമൂഹം പോലും അവഗണിക്കുകയാണെന്ന രീതിയിൽ തന്നെ പല വിമർശനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലും ഫലസ്തീനികളെയും അതുപോലെ തന്നെ ഇറാനിലെ ആൾക്കാരെയും ഒക്കെ തന്നെയും പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം israel സാധാരണയായി ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. അതുകൊണ്ട് തന്നെയാണ് america israel നടുക്കിപ്പോൾ വീണിരിക്കുന്നത് എന്ന് പറയാം. നെതന്യാഹുവിന്റെ അടുത്ത് തന്നെയാണ് Trump ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ തന്നെയും ഇക്കാര്യം വളരെയധികം തന്നെ വ്യക്തമാക്കുന്നുണ്ടെന്ന് പറയാം. ആസൂത്രിത വംശഹത്യ തുടരുന്നതിനിടയിൽ തന്നെ ഗസയിൽ താൽക്കാലിക വെടിനിർത്തൽ തന്നെ വൈകില്ലെന്ന അമേരിക്കയുടെ പുതിയ സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. 2 മാസത്തെ താൽക്കാലിക വെടിനിർത്തലും തുടർന്ന് പൂർണ്ണ യുദ്ധവിരാമത്തിനുള്ള നടപടികളുമാണ് ഇപ്പോൾ അമേരിക്ക തന്നെ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ളതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ശക്തമായ വിദ്യാർത്ഥിനി പ്രതിഷേധവും ഒക്കെ തന്നെയും പല രീതിയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളിൽ തന്നെ ഗസയ്ക്ക് വേണ്ടിയും ഇറാന് വേണ്ടിയുമൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിയുന്നത് എന്ന് തന്നെ പറയാം.